സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകുന്ന പഠനങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഏതെങ്കിലും വിധത്തിൽ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ പുറകിൽ നിൽക്കുന്നതാണ് എന്ന് പറയേണ്ടതായ യാതൊരു കാര്യവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നോക്കൂ ചാന്ദ്രയാൻ ദൗത്യം വിജയമായപ്പോ അതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ശാസ്ത്രജ്ഞന്മാരും കേരളത്തിലെ സാധാരണ വിദ്യാലയങ്ങളിൽ അതുപോലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയവരാണ് എന്നുള്ളത് കൂടി തന്നെ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുക അതിന് നേതൃത്വം നൽകിയ ഡോക്ടർ സോമനാഥ് ഉൾപ്പെടെ സി ഇ പഠിച്ച സി ഇ ആ ആ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് നൽകുന്ന യോഗത്തിൽ ഞാൻ ശാസ്ത്രജ്ഞർ സ്ഥാപനത്തിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ് കരിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിർമ്മിച്ച പുതിയ ഡേ കെയറിന്റെയും ത്രിഗുണ സെൻ അറീനയുടെയും സസ്യോദ്യാനത്തിലെ നവീകരിച്ച കുളത്തിന്റെയും ഉദ്ഘാടനങ്ങളും ഹ്യൂമാനിറ്റീസ് ബ്ലോക്ക് സെന്റർ കോമ്പോസിറ്റ് ബ്ലോക്ക് എന്നിവയുടെ രണ്ടാം നില കെമിസ്ട്രി പഠന വകുപ്പിന്റെ സ്ഥലസൌകര്യം വർദ്ധിപ്പിക്കൽ ദേശീയപാതയോരത്ത് ക്യാമ്പസ് ഭൂമിയിൽ നിർമ്മിക്കുന്ന ഐക്കണിക് കെട്ടിടത്തിന്റെയും ഭരണകാര്യാലയത്തിലേക്കുള്ള നടപ്പാത റോഡ് മഴവെള്ള സംഭരണത്തിനുള്ള കുളം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനങ്ങളുമാണ് മന്ത്രി നിർവഹിച്ചത് വൈസ് ചാൻസലർ ഡോക്ടർ എം കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു സിൻഡിക്കേറ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് പി കെ ഖലീമുദ്ദീൻ ഡോക്ടർ ടി വസുമതി ഇ അബ്ദുറഹീം എ കെ അനുരാജ് പ്രോ വൈസ് ചാൻസലർ ഡോക്ടർ എം നാസർ രജിസ്ട്രാർ ഡോക്ടർ ഇ കെ സതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊണ്ടോട്ടി സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ അധ്യയന വർഷത്തിലേക്കുള്ള പ്ലസ് േറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വണ്ടൂർ